Gold-ൽ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ഏറ്റവും നല്ല മാർഗം എന്ന് പറയുന്നത് അതിതാണ്. എന്നോട് ചോദിക്കുന്നവരോടെല്ലാം തന്നെ ഞാൻ ഈ ഒരു രീതിയെ പറ്റി പറഞ്ഞു കൊടുക്കാറുമുണ്ട്. ഇന്നത്തെ വീഡിയോ ഞാൻ പറയാൻ പോകുന്നത് എസ് ജി ബിയെ കുറിച്ച് തന്നെയാണ്. എൻ്റെ പേര് അരുൺ, ഞാൻ ഇവിടെ കൊല്ലം കരുനാഗപ്പള്ളിക്കാരനാണ്. Welcome to pro trader. എന്താണ് sovereign gold bond? ചുരുക്കി പറയുകയാണെങ്കിൽ എസ് ജി ബി എന്ന് പറയാം. R B I, Reserve Bank of India എല്ലാ വർഷവും പുറത്തിറക്കുന്ന ഒരു ബോണ്ടാണ് sovereign gold bond. എന്ന് പറഞ്ഞാൽ സ്വർണത്തിന്റെ അതേ വാല്യൂ ഉള്ള ആർ ബി ഐ ഇറക്കുന്ന ഒരു ബോണ്ടാണിത്. നിങ്ങൾ എപ്പോഴാണോ ഈ bond വാങ്ങുന്നത് അപ്പോഴത്തെ സ്വർണത്തിന്റെ അതേ വില കൊടുത്ത് തന്നെയാണ് നിങ്ങൾ ഈ bond വാങ്ങുന്നത്. പിന്നീട് sovereign gold ബോണ്ടിന്റെ കാലയളവെന്ന് പറയുന്നത് എട്ട് വർഷമാണ്. പിന്നീട് ഇത് ഇപ്പോൾ ഗവൺമെന്റ് ഇടപെട്ട് അഞ്ചു വർഷമെന്നാക്കിയിട്ടുണ്ട്. അപ്പോൾ മാക്സിമം നിങ്ങൾക്ക് എട്ട് വർഷം വരെ ഈ bond ഹോൾഡ് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾ വാങ്ങുന്ന ഈ ബോണ്ടിന്റെ പുറത്ത് എല്ലാ വർഷവും നിങ്ങൾക്ക് രണ്ടര ശതമാനം പലിശ കിട്ടുകയും ചെയ്യും. അത് സിമ്പിൾ ഇൻട്രസ്റ്റിന്റെ പുറത്താണ്, ഒരിക്കലും കോമ്പൗണ്ട് ഇൻട്രസ്റ്റിന്റെ പുറത്തല്ല. ഇനി നിങ്ങൾ എട്ട് വർഷം കഴിഞ്ഞ് ഈ bond വിൽക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് അന്നത്തെ സ്വർണത്തിന്റെ വില എന്താണോ ആ പൈസ നിങ്ങൾക്ക് കയ്യിൽ കിട്ടുകയും ചെയ്യും. പിന്നീട് ഇവിടെ നമ്മൾ ലംസമായിട്ടാണ് ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. എസ് I P മോഡലിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുകയില്ല. മിനിമം നിങ്ങൾ ഈ ബോണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത് ഒരു gram ഗോൾഡിന്റെ വിലയ്ക്കാണ്. മാക്സിമം നിങ്ങൾക്ക് നാല് കിലോ ഗോൾഡിന് വേണ്ടി വരെ നിങ്ങൾക്ക് sovereign gold ബോണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാം. എൻ എസ് സി വഴിയോ അതല്ലെങ്കിൽ ബി എസ് സി വഴിയോ ബാങ്ക് വഴിയോ പോസ്റ്റ് ഓഫീസ് വഴിയോ അതല്ലെങ്കിൽ ഓൺലൈൻ വഴിയോ നിങ്ങൾക്ക് sovereign gold ബോണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാം. ഓൺലൈൻ വഴിയാണ് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ അവിടെ നിങ്ങൾക്ക് അമ്പത് രൂപയുടെ ഡിസ്കൗണ്ട് ലഭിക്കും. ഇനി എങ്ങനെയാണ് ഇതിൽ അപ്ലൈ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ എല്ലാ വർഷവുമാണ് ആർ ബി ഐ ഈ ഒരു bond റിലീസ് ചെയ്യുന്നത്. ആർ ബി ഐയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി നിങ്ങൾ കയറുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു അനൗൺസ്മെന്റിനെ കുറിച്ച് അറിയാൻ സാധിക്കും. അവർ പുറത്തുവിടുന്ന നോട്ടിഫിക്കേഷൻ അനുസരിച്ച് ആ ഒരു കാലയളവിൽ ആ ഒരു പീരീഡ് ഓഫ് ടൈമിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. പിന്നീട് നിങ്ങളുടെ പേരിൽ ഒരു ഹോൾഡിംഗ് സർട്ടിഫിക്കറ്റ് കിട്ടുകയും ചെയ്യും. പിന്നീട് ഒരു അഞ്ച് വർഷത്തേക്ക് ഇത് ലോക്കിംഗ് പീരീഡ് ആണ്. ആ അഞ്ച് വർഷത്തിനിടയിൽ നമുക്ക് ഈ bond വിൽക്കാൻ പറ്റത്തില്ല. പിന്നീട് അത് കഴിഞ്ഞ് ആറാമത്തെ വർഷത്തിൽ നിങ്ങൾക്കിത് പൂർണ്ണമായും വിൽക്കാം. പിന്നീട് നിങ്ങൾക്ക് മാക്സിമം എട്ട് വർഷം വരെ ഇത് ഹോൾഡ് ചെയ്യാവുന്നതുമാണ്. ഇത് ലംസമായി വാങ്ങുന്നത് കൊണ്ട് തന്നെ ഇനി നിങ്ങൾക്ക് പണയം വെക്കണമെന്നുണ്ട് എങ്കിൽ ഇത് നിങ്ങൾക്ക് പണയം വെക്കുകയും ചെയ്യാം. പിന്നീട് ഈ bond എട്ട് വർഷം കഴിഞ്ഞ് നിങ്ങൾ വിഡ്രോ ചെയ്താലും ഇതിന്റെ പുറത്ത് നിങ്ങൾക്ക് ഷോർട്ട് ടൈം ക്യാപിറ്റൽ ഗെയിൻ്റെ പുറത്തുള്ള ടാക്സോ അതല്ലെങ്കിൽ ലോങ് ടൈം ക്യാപിറ്റൽ ഗെയിൻ്റെ പുറത്തുള്ള ടാക്സോ കൊടുക്കേണ്ട കാര്യമില്ല. ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ഏറ്റവും നല്ല രീതി എന്ന് പറയുന്നത് അത് sovereign gold ബോണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് തന്നെയാണ്. കാരണം sovereign gold ബോണ്ടിന് ടാക്സ് ഇല്ല, എല്ലാ വർഷവും രണ്ടര ശതമാനം ഇൻട്രസ്റ്റ് നമുക്ക് കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ അഞ്ച് വർഷമോ എട്ട് വർഷമോ കഴിഞ്ഞ് നമുക്ക് അന്നത്തെ സ്വർണത്തിന്റെ അതേ വിലയ്ക്ക് നമുക്ക് വിഡ്രോ ചെയ്യുകയും ചെയ്യാം. പിന്നീട് നമുക്കിത് വീട്ടിലേക്ക് ഡെലിവറി ചെയ്തെടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ അത് മാത്രമേ ഉള്ളൂ ഇതിനകത്തൊരു പോരായ്മയായി പറയാൻ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ തന്നെ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഗുഡ് ബൈ.